നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ചു. ഇനി എല്ലാവരും ക്വാർട്ടർ ഫൈനലിനായിട്ട് കാത്തിരിക്കുന്നു. ക്വാർട്ടർ ഫൈനലിലേക്ക് ഓരോ ടീമുകളും എത്തിക്കഴിഞ്ഞപ്പോഴുള്ള ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കുന്നു. അതിനു മുമ്പ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റേജിൽ സ്റ്റാൻഡിങ്സ് ഒന്ന് നോക്കുകയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ഗ്രൂപ്പ് എയിൽ അർജന്റീനയും കാനഡയുമാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. കളിച്ച 3 കളികളും വിജയിച്ച് 9 പോയിന്റോടെ Argentina മുന്നോട്ട് വന്നപ്പോൾ, ഒന്നാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് വന്നപ്പോൾ കാനഡ 3 കളിയിൽ നിന്ന് 4 പോയിന്റോടെ രണ്ടാമതായിക്കൊണ്ടാണ് കോപ്പയുടെ ക്വാർട്ടറിന് യോഗ്യത നേടിയത്. അതേസമയം ചിലി വമ്പന്മാർ, മുൻ ചാമ്പ്യന്മാർ ഇവിടെ പുറത്താകുന്നു എന്നുള്ളതാണ് ഗ്രൂപ്പ് എയുടെ പ്രത്യേകത. ഗ്രൂപ്പ് ബിയിൽ മെക്സിക്കോ പുറത്തായി എന്നുള്ളതാണ്. 4 പോയിന്റുകൾ അവർക്കും ഉണ്ടായിരുന്നു, ഇക്വഡോറിനും അവർക്കും 4 പോയിന്റുകളായിരുന്നു. പക്ഷേ ഗോൾ ഡിഫറൻസിന്റെ ആനുകൂല്യത്തിൽ, ഒറ്റ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ +1 എന്നുള്ളതാണ് ഇക്വഡോർ, മെക്സിക്കോ 0 ആണ്. അങ്ങനെ മെക്സിക്കോ പുറത്തായപ്പോൾ ഇക്വഡോർ 4 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനക്കാരായിട്ട് കയറി. വെനിസ്വേലയെ കളിച്ച് 3 കളികളും വിജയിച്ച് 9 പോയിന്റോടെ അവർ ക്വാർട്ടറിലേക്ക് എത്തി. ഗ്രൂപ്പ് സി നോക്കുക, ഉറുഗ്വായ് അതുപോലെ പനാമ ടീമുകളാണ് മുന്നോട്ട് വന്നത്. USMNT പുറത്തായി. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. USMNTക്ക് ആകെ ഒരു കളിയെ വിജയിക്കാൻ പറ്റിയുള്ളൂ, 3 പോയിന്റേ ഉള്ളൂ. ഉറുഗ്വായ് കളിച്ച 3 കളികളും വിജയിച്ച് 9 പോയിന്റോടെ ഒന്നാമതായിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് വന്നപ്പോൾ പനാമ കളിച്ച 3 കളികളിൽ 2 വിജയിച്ച് 6 പോയിന്റോടെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കുന്നു. ഗ്രൂപ്പ് ഡി നോക്കുക, കൊളംബിയ ഒന്നാമതായി കളിച്ച 3 കളികൾ 2 വിജയം 1 സമനില 7 പോയിന്റ്. അവർ ഒന്നാമതായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് വന്നപ്പോൾ Brazil 3 കളികൾ ഒരു വിജയം മാത്രമേ ഉള്ളൂ, 2 സമനിലകൾ 5 പോയിന്റ്. Brazil രണ്ടാമതായിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് എത്തി. 4 പോയിന്റുള്ള കോസ്റ്റാറിക്കയും 0 പോയിന്റുള്ള പരാഗ്വയും പുറത്തായി. ഇനി ക്വാർട്ടർ ഫൈനലിന്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരും ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരും തമ്മിലാണ് ആദ്യ ക്വാർട്ടർ വരിക. അതായത് അർജന്റീനയും ഇക്വഡോറും തമ്മിലായിരിക്കും ഒരു ക്വാർട്ടർ ഫൈനൽ. അതേസമയം ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാരും ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരും തമ്മിലായിരിക്കും മറ്റൊരു ക്വാർട്ടർ ഫൈനൽ. എന്ന് പറഞ്ഞാൽ കാനഡയും വെനിസ്വേലയും തമ്മിലായിരിക്കും ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം. ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാരും ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരും തമ്മിലാണ് ഒരു കളി. എന്ന് പറഞ്ഞാൽ ഉറുഗ്വായും Brazil ഉം തമ്മിൽ കളിക്കുമെന്നർത്ഥം. പിന്നെ ഗ്രൂപ്പ് സിയിലെ രണ്ടാം സ്ഥാനക്കാരും ഗ്രൂപ്പ് ഡിയിലെ ഒന്നാം സ്ഥാനക്കാരും തമ്മിൽ കളിക്കും. അതായത് പനാമയും കൊളംബിയയും തമ്മിലായിരിക്കും ആ ക്വാർട്ടർ ഫൈനൽ മത്സരം എന്നർത്ഥം. ഇനി ഈ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, സമയക്രമം ഒന്ന് നോക്കുകയാണെങ്കിൽ, ക്വാർട്ടർ ഫൈനൽ, ആദ്യ ക്വാർട്ടർ ഫൈനലിൽ Argentina vs Ecuador മത്സരം നടക്കുന്നത് ഇതാ വെള്ളിയാഴ്ച പുലർച്ചെ അല്ലെങ്കിൽ രാവിലെ 6:30-നാണ്. ഇന്ത്യൻ സമയമാണ് നമ്മൾ പറയുന്നത്. വെള്ളിയാഴ്ച 6:30-ന് Argentina ഇക്വഡോറുമായിട്ട് കളിക്കും. അതേസമയം അടുത്ത ക്വാർട്ടർ ഫൈനൽ വരുന്നത് 6-ാം തീയതി രാവിലെ 6:30-നാണ്. അതായത് ശനിയാഴ്ച രാവിലെ 6:30-ന് വെനിസ്വേല കാനഡയ്ക്കെതിരെ കളിക്കും. മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ വരുന്നത് ഞായറാഴ്ചയാണ്, ഞായറാഴ്ച പുലർച്ചെയാണ്. അതായത് ജൂലൈ 7-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 3:30-ന് കൊളംബിയ പനാമ മത്സരം. അന്ന് തന്നെ രാവിലെ 6:30-ന് ഉറുഗ്വായ് Brazil മത്സരവും നടക്കുന്നു. ഇതാണിപ്പം Copa America യുടെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ ഫിക്സർ. ഏതായാലും കടുത്ത പോരാട്ടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു എന്നർത്ഥം. കൊളംബിയ ഇന്ന് Brazil ഇനെ സമനിലയിൽ പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കൊളംബിയ മികച്ച ഫോമിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. 26 മത്സരങ്ങൾ കളിച്ചിട്ട് ഒറ്റ കളിയും തോൽക്കാതെ അൺബീറ്റൺ റൺ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ സൗത്ത് അമേരിക്കൻ കോണ്ടിനെന്റിലെ ഇപ്പോൾ ഏറ്റവും ഫോമിൽ നിൽക്കുന്ന ടീം എന്ന് കൊളംബിയ വിശേഷിപ്പിക്കേണ്ടി വരും. 26 കളികൾ അൺബീറ്റൺ, അതിൽ 20 എണ്ണം വിജയം, 6 എണ്ണം സമനില. സക്സസ് റേറ്റ് 54.6%. 49 ഗോളുകൾ അവർ സ്കോർ ചെയ്തു. 16 ഗോളുകളാണ് അവരാകെ തിരികെ വാങ്ങിയിട്ടുള്ളത്. സോ അവരുടെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ സ്ട്രീക്കാണ്, അവരുടെ ചരിത്രത്തിലെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ സ്ട്രീക്കാണതെന്ന് മാത്രമല്ല, കറന്റ്ലി ലോക ഫുട്ബോളിലെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ സ്ട്രീക്ക് കൂടിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.